കെ എസ് ടി പി റോഡ് പ്രവൃത്തിക്കെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമെന്ന് എം വിജിൻ എം എൽ എ. പ്രവൃത്തിയുടെ ആദ്യഘട്ടം മാത്രമാണ് തുടങ്ങിയത്. രാത്രിയിൽ പ്രവൃത്തി നടത്തുന്നത് വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനെന്നും എം എൽ എ.
ചില തെറ്റായ ധാരണയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചില പ്രചരണങ്ങൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം രാത്രികാലങ്ങളിൽ പണി ചെയ്യുന്നു. പൂർണ്ണമായും എയും ഓവർസിയർമാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് പ്രവൃത്തി നടക്കുന്നത്. രാത്രി ഈ പ്രവൃത്തി ചെയ്യാൻ തെരഞ്ഞെടുക്കാൻ കാരണം ഗതാഗതം കുറച്ചുകൂടി കുറഞ്ഞൊരു ആ, സമയമാണ്. അതോടൊപ്പം തന്നെ പകൽ സമയം ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡെന്ന രീതിയിൽ പകൽ സമയം പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഗതാഗത കുരുക്കിലേക്ക് ആ, നമ്മുടെ ഏ, പ്രദേശം മാറും. അത് ദീർഘമായ കാലങ്ങളിലേക്ക് ഒരു മാസത്തോളം ഈ പ്രവൃത്തി നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാലം പൂർണ്ണമായും ഗതാഗത കുരുക്കിലേക്കും അതോടൊപ്പം തന്നെ വ്യാപാരികൾക്കുൾപ്പെടെ ഏ, അതിന്റെ റോഡ് ചെയ്യുമ്പോഴുള്ള പൊടിയും മറ്റ് ശല്യങ്ങളും ഒക്കെ ജനങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത് രാത്രി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ആ, എടുത്തിട്ടുള്ളത്. ആ, നിലവിൽ ചെയ്യുന്നത് ബി എം മാത്രമാണ് ചില പോയിന്റുകളിൽ നടക്കുന്നത്. പൂർണ്ണമായ ടാറിംഗ് ആ പ്രവൃത്തി ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ.